Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലക്ഷ്മി നന്ദയോട് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് പോയി. ഗാഥയെ ഒരിക്കലും അംഗീകരിക്കില്ലെന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് നന്ദ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് മോഹിനിയാട്ടോ. മോഹിനി അങ്ങനെ ഇരിക്കുമ്പോൾ ദേ നമ്മുടെ പിങ്കി അങ്ങോട്ടേക്ക് വരുന്നു. അമ്മായി, പവിത്ര പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്തായെന്ന് ചോദിച്ചു. അപ്പോൾ അത് അവളുടെ കാര്യമല്ലേ, നടന്നാ നടന്നു എന്ന് പറയാന്ന് പറഞ്ഞു. ഞാൻ ഈ മാസികയിലെ ഒരു പൈങ്കിളി നോവൽ വായിച്ചുകൊണ്ടിരിക്കുക, ഇതിൽ ചിലപ്പോൾ എന്തെങ്കിലും ഐഡിയ കാണുമെന്ന് മോഹിനി പറഞ്ഞു. അയ്യോ വേണ്ട വേണ്ട, അതൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര ഒരു കവറും പിടിച്ചു വരുക. അപ്പൊ എന്ത് പ്ലാനിങ്ങാ പവിത്ര എന്ന് ചോദിച്ചു ഇവര് പറഞ്ഞു ചെന്നു. ആ അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് പവിത്ര. അപ്പൊ എന്താണ് ഇതിലെന്ന് ചോദിച്ചേ, ഇത് ഇത് കണ്ടോന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്ലാസ്റ്റിക്കിന്റെ പാമ്പിനെ എടുത്ത് കാണിച്ചു. ഇവരിങ്ങനെ നോക്കുക, ഏ പാമ്പോ, ഇത് എന്താണ് ഇതെന്ന് ചോദിച്ചപ്പോ എന്റെ അമ്മേ ഇത് റബ്ബർ പാമ്പാ, അരുണേട്ടനെ പൂരത്തിന് പോയപ്പോ വാങ്ങിച്ചുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു. ഇവരിങ്ങനെ നോക്കുവാട്ടോ അടിമുടി, ഇത് എന്താ, ഇത് എന്തിനാണെന്ന് ഓർത്ത്. ഇത് ഇത് കൊള്ളാമല്ലോ സംഗതി, ഇതുകൊണ്ട് എന്താ നിന്റെ പ്ലാനെന്ന് ചോദിച്ചു അന്നേരത്തേക്കും പിങ്കി. ആ പ്ലാനൊക്കെ ഉണ്ട്, ഞാനേ അതെന്താണെന്ന് നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. അതായത് ദേ നീ എഴുന്നേറ്റ് നിന്ന് വിശദീകരിച്ചാൽ മതിയെന്ന് പറഞ്ഞു നീ ഇരുന്നപ്പോഴേക്കും പവിത്രയെ എഴുന്നേൽപ്പിച്ചു മോഹിനി. അതായത് ഗാഥ ഉറങ്ങിക്കഴിയുമ്പോ നമുക്കിത് അവളുടെ കട്ടിലേക്ക് ഇട്ട് കൊടുക്കാം, ഇത് കണ്ടു പേടിച്ച് അവൾ ഓടിക്കോളൂ എന്ന് പറഞ്ഞു. ഞാനൊരു സീരിയലിൽ കണ്ടതാ, എങ്ങനെയുണ്ട്? ഇതൊരു പഴയ നമ്പറാ, ഏക്കോന്ന് നോക്കാവുന്ന് പിങ്കി പറഞ്ഞു. ഏറ്റില്ലെങ്കിലേ വേറൊരു നമ്പർ ഞാൻ തരാം എന്ന് പറഞ്ഞു. ആ അതെ, ഒരു തുടക്കത്തിന് ഇത്രയൊക്കെ മതി, ഇനി മുന്നോട്ട് നമുക്ക് പുതിയ പരിപാടികളൊക്കെ കണ്ടുപിടിച്ച് പരീക്ഷിക്കാമല്ലോ എന്ന് പറഞ്ഞു. ആ അത് ശരി, അത് ശരിയാ, അവളിപ്പോ എന്തായാലും ഉറങ്ങി കാണത്തില്ലേ, നമുക്ക് അവിടെ നിന്ന് പോയി നോക്കിയാലോ എന്ന് ചോദിച്ച് മൂന്നെണ്ണങ്ങളും കൂടി ഈ പാമ്പിനെ പിടിച്ച് പോവുക. പോകാൻ തുടങ്ങുമ്പം ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇക്കാര്യത്തില് നമ്മൾ മൂന്ന് പേരും ഒറ്റക്കെട്ടായിരിക്കണം. ആ I P എസുകാരി ചിലപ്പോ മണത്തറിഞ്ഞ് നമ്മുടെ പിന്നാലെ വന്നാലും ഒറ്റ കൊടുത്തേക്കരുതെന്ന് പറഞ്ഞു. അതെ ഞാൻ ഒറ്റത്തില്ല, അമ്മയുടെ കാര്യം എനിക്കറിയില്ല എന്ന് പറഞ്ഞു പവിത്ര. എടി എടി മതി മതി എന്ന് മോഹിനി. എങ്കിൽ എങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഒറ്റില്ലെന്നും പവിത്ര നേരം പറഞ്ഞു. അങ്ങനെ കൈയടിച്ച് സത്യം ചെയ്യിക്കുക പിങ്കി, കാരണം പിങ്കിക്ക് പേടിയുണ്ടേ, മുമ്പ് നൂറ് അനുഭവങ്ങളുണ്ടല്ലോ അതുകൊണ്ട്. അങ്ങനെ ഈ പ്ലാസ്റ്റിക് പാമ്പിനെ പിടിച്ച് ഗാഥയുടെ മുറിയിലേക്ക് ഇവർ പോവുക. അതേ അവൾ ഉറങ്ങിയോന്ന് നോക്കിയിട്ട് വരാൻ പറഞ്ഞു പവിത്രയെ പറഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് പരിസരം വീക്ഷിക്കാവുന്ന പിങ്കി. ആ പിന്നെ ഒരു കാര്യം ചെയ്യ, മുറിയിൽ ചിലപ്പോൾ വെട്ടമൊന്നും കാണില്ല, നിങ്ങൾ മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി വേണം കേട്ടോ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി അകത്ത് കയറി ഒരാൾ പുറത്ത് നിൽക്കുന്നു. ആ ലൈറ്റും വെട്ടത്തിൽ നമ്മുടെ ഗാഥയുടെ മുറിയിൽ ചെന്ന് ഗാഥയെ പേടിപ്പിക്കാനായിട്ട് ഈ പാമ്പിടാൻ തുടങ്ങിയപ്പോഴേക്കും ദേ തൊട്ടടുത്തൊരു പ്രേതം വന്ന് നിൽക്കുന്നു, ഒരു മുഖംമൂടിയൊക്കെ വെച്ച്. ഇത് കണ്ടപ്പോഴേക്കും ഗാഥ പേ ഗാഥയുടെ മുറിയിൽ വെച്ച് ഇത് കണ്ടപ്പോഴത്തേക്കും രണ്ടെണ്ണങ്ങളും കൂടെ പേടിച്ചൂന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുക. പെട്ടെന്ന് ഗാഥ ചാടി എഴുന്നേറ്റു. ഇതൊക്കെ കാണുക കേട്ടോ. അങ്ങനെ ഗാഥയും പേടിച്ചു, ഇവര് നമ്മുടെ പവിത്രയും പേടിച്ചു. പവിത്രയുടെ നേരെ ലക്ഷ്യമാക്കിയാണ് ഈ മുഖംമൂടി ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നത്. അങ്ങനെ വന്ന് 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 ഇവരിങ്ങനെ നിൽക്കുമ്പോൾ അത് വേറെ ആരും ആയിരുന്നില്ല, നമ്മുടെ നന്ദയായിരുന്നു. പെട്ടെന്ന് പിങ്കിയും കയറി വന്നത് എന്താ സംഭവം എന്നറിയാനായിട്ട് എല്ലാം കയ്യിൽ നിന്ന് പോയി. ആ സമയം ഏ ഇവളായിരുന്ന മനസ്സുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് നേരെ നമ്മുടെ പവിത്രയും പിങ്കിയും കൂടെ പറയണേ.
നിന്ന നിപ്പില് മോഹിനി ജീവൻ കൊണ്ട് ഇറങ്ങി ഓടി. ആ സമയത്ത് നമ്മുടെ നന്ദ ഉം കൊള്ളാം കൊള്ളാം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. വന്ന് നിൽക്കുമ്പോ എന്തായാലും ഈ ഒരു പ്ലാനും ചീറ്റിപ്പോയല്ലേ എന്ന് ചോദിച്ച് നന്ദ ഇവരെ കളിയാക്കുന്നു. എന്നാലും എൻ്റെ പിങ്കി, ഗാഥ വന്ന സ്ഥിതിക്ക് നീയൊക്കെ എന്തെങ്കിലും പണിയൊപ്പിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു പിങ്കി മോളെ. നീയൊക്കെ തെറ്റായ രീതിയിലൊന്ന് തുമ്മിയാൽ ആദ്യം ഞാൻ അറിയുമെന്ന് നന്ദ അന്നേരം പറഞ്ഞു. ദേ ഇനി മേലാൽ ഈ വക അഭ്യാസമായിട്ട് ഈ കൊച്ചിന്റെ അടുത്തെങ്ങാനും നിങ്ങൾ വന്നാൽ പിങ്കി, ദേ സാന്ദ്രയുടെ പാട്ട് അത് നീ മറക്കണ്ടാന്ന് പറഞ്ഞു. ആ സാന്ദ്ര പാടുവോ എന്ന് ചോദിക്കുകയാണ് പവിത്ര. അന്നേരത്തേക്കും പിങ്കി ഇങ്ങനെ വല്ലാതെ ഇതിൽ നിന്ന് വിറയ്ക്കുക. അപ്പൊ മതിയായല്ലോ നിനക്ക്, തൃപ്തിയായില്ലേ എന്ന് ചോദിച്ച് അപ്പൊ നീ ഒന്ന് പോടി എന്ന് പിങ്കി പറഞ്ഞിട്ട് പോകുമ്പോ ഒന്ന് നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ, ദേ ഈ മുതലിനെയും കൂടി എടുത്തോണ്ട് പോ എന്നും പറഞ്ഞ് ആ പാമ്പിനെ എടുപ്പിക്കുക. അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും പാമ്പായിരുന്നില്ല, അത് നമ്മുടെ മോഹിനിയായിരുന്നു. മോഹിനിയുടെ ബോധം കെട്ട് വീണതാ. അയ്യോ അമ്മേ, അമ്മ എഴുന്നേക്കമ്മേന്ന് പറഞ്ഞുകൊണ്ട് ഒരു തരത്തിൽ ഇവരെ പിടിച്ചു വലിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുപോവുക. ഈ സമയം ഗാഥ എഴുന്നേറ്റ് വന്ന് നന്ദേച്ചി എന്ന് വിളിച്ച് കരയണു. അയ്യോ മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് നന്ദ പറഞ്ഞു. അങ്ങനെ നന്ദ തണലായും താങ്ങായും ആ കൊച്ചിന്റെ കൂടെ തന്നെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ലക്ഷ്മി മഹേശ്വരന്റെ അടുത്ത് ചെന്ന്, മഹേശ്വരേട്ടാ നിങ്ങളെന്താ ഇതിനൊന്നും മറുപടി പറയാത്തേന്ന് ചോദിച്ചു. ഞാൻ പറയുന്നത് എന്താ, നിങ്ങളൊന്നും കേൾക്കണില്ലേ എന്ന് ചോദിച്ചു. ആ സമയത്ത് ഉഫ് എന്റെ ലക്ഷ്മി, നീ ഇത് എന്തറിഞ്ഞിട്ടാ എന്നോട് ഇങ്ങനെ പറയണേന്ന് ചോദിച്ചു. ഇന്നീ തറവാടിന്റെ പേരിൽ ഒരുപാട് ഒഫീഷ്യൽ കാര്യങ്ങളുണ്ട്, ബാങ്ക് ഇടപാടുകള്, ക്ഷേത്രം നടത്തിപ്പ് സംബന്ധമായ കാര്യങ്ങള്, അങ്ങനെയൊക്കെ നൂറുകൂട്ടം കാര്യങ്ങള്. ഇതിന്റെയൊക്കെ താക്കോൽ സ്ഥാനത്തായിരുന്നില്ലേ നമ്മുടെ അരുന്ധതി ഏടത്തി? മൂന്നു മാസമായിട്ട് ആളെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല. ഇത് എനിക്ക് താങ്ങാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിൻ്റെ ഇടയിൽ നീ ഇങ്ങനെ ഈ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് വന്നാല് പെട്ടെന്ന് ആ സ്ഥാനത്തേക്ക് വേറൊരാളെ പറ്റി ചിന്തിക്കുന്നത് പാപമാണെന്ന് തന്നെയാ എൻ്റെ ഒരു അഭിപ്രായം എന്നൊക്കെ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞപ്പോ, ഓ എൻ്റെ ഈശ്വര, ഞാനിത് ആരോടാണോ അഭിപ്രായം ചോദിച്ചത്? അപ്പൊ ഇത് നൈസായിട്ട് ഇങ്ങനെ ആ സ്ഥാനം ഏറ്റെടുക്കാൻ ഉള്ള ഒരു പരിശ്രമത്തിലായിരുന്നു മഹേശ്വരൻ. അതെ, ഞാൻ പറഞ്ഞതൊക്കെ പറഞ്ഞതൊക്കെ അപ്പാണ് ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു, ഒന്നും പറഞ്ഞിട്ടില്ല, എല്ലാം മായ്ച്ചളഞ്ഞേക്കാൻ പറഞ്ഞു. അത് പിന്നെ ഞാൻ ഞാൻ നിന്നോട് ഒന്നോട് ചോദിച്ചിട്ടില്ല എന്ന് നീ അങ്ങ് വിചാരിച്ചാൽ മതി. നീ അടുക്കളയിൽ എന്തെങ്കിലും ചെന്ന് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. മഹേശ്വരൻ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ ഞാൻ പറയൂ. ലക്ഷ്മി, നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവർക്ക് ശമ്പളം കൊടുത്തല്ലേ പറ്റൂ. ആ അതെ, അത് വേണം. കൊടുക്കേണ്ട ചെക്കിൽ ഒപ്പിടേണ്ട സ്ഥലത്തെ ഏട്ടത്തി വന്നിട്ട് നോക്കാം എന്നെഴുതിയാ മതിയോ എന്ന് ചോദിച്ചപ്പം അത് പോരാന്ന് പറഞ്ഞു. ആ പോരല്ലോ, ആ അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടത്താനായിട്ടുണ്ട്. മുറപ്രകാരം അടുത്ത തലമുറയിലെ മൂത്ത മരുമകളാണ് കാരണവർ സ്ഥാനത്തേക്ക് വരേണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോഴേക്കും ഇങ്ങനെ നോക്കുക, അത് പിന്നെ ഏട്ടത്തിയെ കാണുന്നില്ല എന്നല്ലേ ഉള്ളൂ. പിന്നെ ആള് ജീവനോടെ ഇരിക്കുമ്പോ അങ്ങനെയൊക്കെ ചെയ്താ ഏട്ടത്തി തിരിച്ചു വരുമ്പോ അതൊരു ബുദ്ധിമുട്ടാകും, ഏട്ടത്തിക്കത് വിഷമാവില്ലേ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ലക്ഷ്മി. പക്ഷെ ലക്ഷ്മി, ഇനി കാത്തിരിക്കാനായിട്ടൊന്നും പറ്റില്ലല്ലോ, ഒരാൾ എന്തായാലും ആ ഒരു സ്ഥാനത്തേക്ക് ഉണ്ടായേ പറ്റൂ എന്ന് മഹേശ്വരൻ പറയുന്നു.
ആ അതിനിപ്പോ ഒരു കാര്യം നമുക്ക് ചെയ്യാം, കാരണവർ സ്ഥാനത്തേക്ക് വേണ്ട, ഒരു കെയർ ടേക്കറായിട്ട് ചെയ്താലോ, കാര്യങ്ങളൊക്കെ നടക്കില്ലേ ലക്ഷ്മി, എന്താ അത് പോരെന്ന് ചോദിച്ചപ്പം ആ അത് അത് മതി, എങ്കിൽ പിന്നെ വൈകിക്കേണ്ട, എല്ലാവരെയും വിളിച്ചു കൂട്ടി കാര്യങ്ങള് മഹേശ്വരേട്ടൻ തന്നെ അവതരിപ്പിക്കാനായിട്ട് ലക്ഷ്മി പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ ഇങ്ങനെ നിൽക്കുക, അല്ല അപ്പൊ തന്നെ നമുക്ക് ആളെയും തീരുമാനിക്കാമല്ലോ എന്നും പറഞ്ഞു. ആ സമയത്ത് ഉം അങ്ങനെ വേണോ ഉം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ ആശാൻ. പിന്നെ കാണിക്കുന്നത് ദേ ഗാഥ പുറപ്പെട്ടു പോയ കാര്യങ്ങൾ അവിടെ വന്ന് നിന്ന് ബാലാജിയോട് ഗുണ്ടകൾ പറയുന്നു. അത് കേട്ടപ്പോഴേക്കും കൂടെയുള്ളവന്റെ ചെവിക്കല്ലടിച്ച് പൊട്ടിച്ചു ബാലാജി. എവിടെ പോയെന്നാടാ നീയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. എടാ അവള് പറന്നാൽ എത്ര ദൂരം പറക്കും, അവൾ ഇവിടെ തന്നെ കാണും, അവളെ തേടി പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പോ അങ്ങനെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലാജിയുടെ അരികിലേക്ക് ഇതേ വരുന്നു വാവച്ചൻ. ഒരു ചിരിയും ചിരിച്ച് വാവച്ചൻ വന്നിട്ട്, അതേ ഞാൻ പറയാം ഗാഥ എവിടെയുണ്ടെന്ന്, പക്ഷേ അവിടെ നിന്ന് പൊക്കാൻ നോക്കുന്നത് ഭയങ്കര റിസ്ക്കാ, അപ്പൊ നിങ്ങൾ സ്ഥലം പറ, റിസ്ക് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അന്ന് ബാലാജി അണ്ണനുമായിട്ട് ഉടക്കിയില്ലേ, ആ പെൺകുട്ടിയാണ് ഗാഥയെ ഇവിടെ നിന്ന് മാറ്റിയിരിക്കുന്നത്. ഏ അവളോ? അവൾ എവിടെയുണ്ട്? എവിടെയാ അവളെ കൊണ്ടുപോയിരിക്കുന്നത്? അപ്പൊ സിറ്റിയിലാണെന്നും അതാണ് ആകെ പ്രശ്നമായിരിക്കുന്നതെന്നും പറഞ്ഞു. എ സി പിയുടെ വീട്ടിലാണ് അവളുള്ളത്. എ സി പിയുടെ വീട്ടിലോ? ആ അവിടെ തന്നെ. ഇവന്മാരെല്ലാവരും ഞെട്ടി അത് കേട്ടപ്പോ. ഉം ഇനിയിപ്പൊ എങ്ങനെ അവിടെ പോകാനോ എടുക്കാനോ ഇതൊന്നും അവർക്ക് പെട്ടെന്ന് നടക്കുന്ന കാര്യമില്ല, പേടിയുണ്ടേ. അപ്പൊ അങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കും അവര്. അപ്പൊ വാവച്ച അവളെ അവിടെ നിന്ന് ആരും അറിയാതെ കടത്താൻ എന്താ ഒരു പോംവഴി? അയ്യോ അതിനൊന്നും ഞാനില്ല കേട്ടോ, എന്നെ കൊണ്ട് അതിനൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്റെ പണിയും പോയി ഞാൻ അകത്താകും. ഒന്ന് ആലോചിച്ച് നോക്കെന്റെ വാവച്ച, എന്തെങ്കിലും ഒരു വഴി തെളിയുമെന്ന് ബാലാജി. അവളെ ഒന്ന് പുറത്ത് ചാടിച്ച് തന്നാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ പറയുമ്പോ വാ വാവച്ചനെ നിന്നിങ്ങനെ ആലോചിക്കുക. വാവച്ച ഒന്ന് പറ വാവച്ച എന്നൊക്കെ പറഞ്ഞപ്പോ അത് പിന്നെ ഞാൻ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, ഉറപ്പൊന്നും പറയത്തില്ല, ശ്രമിച്ചാ പോരാ അത് നടക്കണം എന്ന് ബാലാജി. ആ നോക്കട്ടെ ബാലാജി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വാവച്ചൻ അങ്ങ് പോന്നു. ഇയാൾ അവിടെ അതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുന്നു. അങ്ങനെ ആ ഒരു കാര്യങ്ങൾ ഇതെല്ലാം സംഭവിക്കുന്ന സമയത്ത് ഈ മഹേശ്വരൻ അവിടെ ഇരുന്ന് ഫോണിൽ സംസാരിക്കുക, നമ്മൾ തീരുമാനിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടത്താൻ പോവുക, ശരിയിടാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പുറകെ അറിയിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഫോണിൽ വിളിച്ച് അങ്ങ് കട്ട് ചെയ്തു. എല്ലാവരും ചുറ്റിനും കൂടി അങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അരുണിനോടും അവരോടൊക്കെ ചോദിച്ചു. അവർക്കാർക്കും അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. സമയത്ത് എല്ലാവരും ഇങ്ങനെ ഇരിക്കും കേട്ടോ, എന്താ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉം പലരും പല രീതിയിലാണ് ചിന്തിക്കുന്നത്, എല്ലാവരും ഉണ്ടല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഒന്നിനും ഒരു കുറവും വരുത്താതെ ഇത്രയും കാലം നമ്മുടെ ഏട്ടത്തി നമ്മളെ നോക്കി, നമ്മുടെ ഏട്ടത്തി തിരിച്ചു വരാൻ ഭഗവാൻ എത്രയും പെട്ടെന്ന് ഏട്ടത്തിക്ക് തോന്നിപ്പിക്കട്ടെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മുടെ ഇന്ദീവരം തറവാട്ടില് കാരണവത്തി സ്ഥാനത്ത് അരുന്ധതി ഏട്ടത്തി ഉണ്ടായിരുന്നു, ഇന്നത് അനാഥമായി കിടക്കുകയാണ്.
ഇപ്പോൾ ആ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പല കാര്യങ്ങളും മുന്നോട്ട് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ്. ഏട്ടത്തി മടങ്ങി വരുന്നത് വരെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ നമ്മളിൽ ഒരാളെ എല്ലാവരും കൂടെ ചേർന്ന് ചുമതലപ്പെടുത്തുകയാണെന്നുള്ള കാര്യം പറഞ്ഞു. അതൊരു കെയർ ടേക്കർ ആയിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ മഹേശ്വരൻ പറയാം. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ, ആർക്ക് കിട്ടും ആർക്ക് കിട്ടും എന്നുള്ളത്. അപ്പൊ ആചാരപ്രകാരം മൂത്ത മരുമകളല്ലേ കാരണവർ സ്ഥാനത്തേക്ക് വരേണ്ടത് എന്ന് ലക്ഷ്മി ചോദിച്ചു. അപ്പൊ അത് തെറ്റിക്കണ്ടെന്ന് ലക്ഷ്മി പറഞ്ഞു. നന്ദമോള് തന്നെ ആ സ്ഥാനം അതങ്ങ് ഏറ്റെടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോ പിങ്കിയുടെ മുഖമൊക്കെ വല്ലാതായി. പിങ്കി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞിങ്ങനെ ഇരിക്കുന്നു, തല വെട്ടിച്ചു അങ്ങോട്ടൊക്കെ ഇരിക്കുന്നു. ആ സമയം ഉം ലക്ഷ്മി പറഞ്ഞതിന് ഞാനും പിന്താങ്ങുന്നു, നമ്മുടെ കീഴ്വഴക്കവും അത് തന്നെയാണല്ലോ എന്ന് മഹേശ്വരൻ. അത് കേട്ടപ്പോ നന്ദയുടെ ഭാവമൊക്കെ ഇങ്ങനെ വല്ലാണ്ടായി. പെട്ടെന്ന് എന്താ ആരും ഒന്നും പറയാത്തത്, അഭിപ്രായങ്ങൾ തുറന്നു പറയണമെന്ന് ഗൗതം പറഞ്ഞു. ഈ കാര്യത്തിൽ വേറെ ഇപ്പൊ എന്താ പറയാനുള്ളതെന്ന് മോഹിനി ചോദിച്ചു. ഏട്ടൻ പറയുന്നത് പോലെ തന്നെ നടക്കട്ടെ, വേറൊരു അഭിപ്രായം പറഞ്ഞാലും ഇവിടെ വിലപ്പോവില്ലല്ലോ എന്ന് മോഹിനി. അത് കേട്ടപ്പോ നന്ദയുടെ മുഖം വല്ലാണ്ടായി. പിങ്കി അന്നേരം ഓ എന്നും പറഞ്ഞ അങ്ങനെ ഇരിക്കുക, മൈൻഡ് ചെയ്യാതെ. ആ സമയം എന്റെ മോഹിനി, ഇതിന്റെ മറുപടി ഞാൻ നിനക്ക് നേരത്തെ തന്നതാ. ആചാരം തെറ്റിച്ച ഒരു കാര്യത്തിനും ഇവിടെ അഭിപ്രായം പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഇല്ല എന്ന് ഉം എന്നും പറഞ്ഞിട്ട് തലയാട്ടിക്കൊണ്ടിരിക്കുന്നു പവിത്ര. അപ്പൊ ഏയ് അതതെ മതി മതി മതി, കൂടുതൽ വേണ്ട, ഇനി ഇനി വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ എന്നിങ്ങനെ മഹേശ്വരൻ ചോദിച്ചേ. ഇവരെല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോ ഇന്നു മുതല് നന്ദയാണ് നമ്മുടെ ഇന്ദീവരം തറവാട്ടിന്റെ കെയർ ടേക്കർ എന്നും പറഞ്ഞ് നന്ദയ്ക്ക് ആ ഒരു ചുമതലയും കൊടുത്തു. നന്ദയെ അങ്ങനെ അതിലേക്ക് പിടിച്ചങ്ങിട്ടു. അങ്ങനെ നന്ദയുടെ പേര് വിളിച്ചു പറഞ്ഞ് നന്ദയ്ക്ക് താക്കോൽ കൂട്ടം കൈമാറാൻ തീരുമാനിച്ചു. അപ്പൊ ഈ താക്കോൽ കൂട്ടം നന്ദ തന്നെ ഏറ്റുവാങ്ങണം എന്നൊക്കെ പറഞ്ഞു മഹേശ്വരൻ ആ താക്കോൽ താക്കോൽ കൂട്ടം കൊടുക്കുമ്പോൾ അച്ഛനോട് തനിക്കിതിന് താല്പര്യമില്ലെന്നും ഇതിനോട് യോജിക്കുന്നില്ല എന്നും നമ്മുടെ നന്ദ പറയാം. അത് കേട്ടപ്പോ ഇവരെല്ലാവരും ഇങ്ങനെ അന്താളിച്ചു നോക്കുക കേട്ടോ, എന്താ സംഭവം എന്ന് വരുത്. അപ്പോ എന്താ എന്താ മോളെ കാര്യം? അപ്പോ ഞാനൊരു മെഡിക്കൽ സ്റ്റുഡന്റ് അല്ലേ, എല്ലാ ദിവസവും എനിക്ക് ക്ലാസ് ഉണ്ട്, തിരിച്ചു വന്നാലും പിന്നെ ഒരുപാട് പഠിക്കാനും ഉണ്ടാകും. അതിനിടയിൽ എന്നെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് വിശ്വസിച്ചേൽപ്പിക്കുന്ന ഈ ഒരു ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നിറവേറ്റാൻ കഴിഞ്ഞെന്ന് വരില്ലെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നന്ദ പറയാം. ഉം എന്നും പറഞ്ഞ് തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ മഹേശ്വരൻ നിൽക്കുന്നു. ഈ സമയത്ത് ശ്ശേ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ അവിടെ ഇരുന്ന് പറയാം. അപ്പോഴത്തേക്കും അതും പവിത്ര തലയാട്ടും കേട്ടോ. അത് പിന്നെ മോളെ, അതിനിപ്പോ ദിവസം മുഴുവനും പണിയെടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇതൊരു സ്ഥാനല്ലേ മോളെ എന്ന് ചോദിച്ചു ലക്ഷ്മി. അതല്ല അമ്മേ, ഞാനൊരു കരാർ അടിസ്ഥാനത്തിലാണല്ലോ ഇവിടെ നിൽക്കുന്നത്. ഗാർഡിയന്റെ സ്ഥാനമല്ലേ ഗൗതം സാറിന് എനിക്ക് തന്ന എനിക്ക് തന്നിട്ടുള്ളത്. എന്റെ മെഡി മെഡിക്കൽ പഠനം കഴിഞ്ഞാൽ ഇതെല്ലാം അവസാനിക്കുന്നതാണ്, ഞാൻ തിരികെ പോകേണ്ടവളല്ലേ എന്ന് നന്ദ ചോദിക്കാം. അപ്പോഴും മഹേശ്വരൻ ഇങ്ങനെ ഉം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. ബാക്കിയുള്ളവരെല്ലാം കോക്കറി കാണിക്കുന്നു. നീ എം ബി ബി എസ് കഴിഞ്ഞാലും ഡോക്ടർ ആയാലും ഇവിടം വിട്ടു പോവില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പിങ്കി മനസ്സിൽ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം.
അതുകൊണ്ട് ഈ ജോലി എന്നെക്കാളും നന്നായി ചെയ്യാൻ കഴിയുന്ന ഒരാളെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ സജസ്റ്റ് ചെയ്യട്ടെ എന്ന് നന്ദ ചോദിച്ചു. ഏ അപ്പൊ അതാരാണെന്ന് അറിയാൻ വേണ്ടി ഇവരെല്ലാവരും ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കുക. പിങ്കി ഇങ്ങനെ തലയും കുമ്പിട്ടിരിക്കുക, താൻ ഇതിലൊന്നും അല്ലെന്നുള്ളത്. അപ്പൊ നന്ദയ്ക്ക് പറയാനുള്ളത് പറയൂ, എല്ലാവരുടെയും അഭിപ്രായം അറിഞ്ഞല്ലേ നമ്മൾ തീരുമാനം എടുക്കുള്ളൂ എന്ന് ചോദിച്ചു. അങ്ങനെ ഇരിക്കുമ്പോ ദേ ആ പേരിൽ ആ പേര് വിളിച്ചു പറയുന്നത് നമ്മുടെ പിങ്കിയുടെ പേരാണ്. ഏറ്റവും അനുയോജിച്ച അനുയോജ്യയായ ആള് പിങ്കിയാണെന്നുള്ള കാര്യം നമ്മുടെ നന്ദ പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുക, പിങ്കിയുടെ പേര് നന്ദ തന്നെയാണോ ഈ പറഞ്ഞതെന്നുള്ള ആ ഒരു കൺഫ്യൂഷനിൽ. അപ്പൊ എല്ലാവരും ഇങ്ങനെ അന്ത്യതാളിച്ചിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.